valanchery നഗരസഭയുടെ വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിജയതീരം. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വളാഞ്ചേരി നഗരസഭയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് വർഷവും നൂറ് ശതമാനം വിജയവും കൈവരിക്കാൻ പദ്ധതി വഴി സാധിച്ചിട്ടുണ്ട്. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇത്തവണ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പത്തൊമ്പത് പേർക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടാൻ സാധിച്ചു. പതിനൊന്ന് പേർക്ക് ഒൻപത് വിഷയങ്ങളിലും എ പ്ലസ് നേടാനും പതിനാല് പേർക്ക് എട്ട് വിഷയങ്ങളിലും എ പ്ലസ് നേടാനുമായി. വളാഞ്ചേരി നഗരസഭയിലെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ വിജയതീരം പദ്ധതി കൊണ്ട് സാധിച്ചതിന്റെ ആത്മസംതൃപ്തിയിലാണ് വളാഞ്ചേരി നഗരസഭ അധികൃതർ.
വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം ഈ വർഷം എസ് എൽ സി എഴുതുന്ന വിദ്യാർത്ഥികളുടെ മികച്ച വിജയം മുൻനിർത്തിക്കൊണ്ട് വളാഞ്ചേരി നഗരസഭ നടത്തിയ പദ്ധതി വിജയതീരം പദ്ധതി നൂറ് ശതമാനം വിജയത്തോടു കൂടിയിട്ട് ഏറ്റവും മികച്ച വിജയം നേടിയിരിക്കുകയാണ്. നഗരസഭയിലുള്ള ഏക ഹൈസ്കൂളായ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളും വളാഞ്ചേരി ഗേൾസ് ഹൈസ്കൂളിലെയും വിദ്യാർത്ഥികൾ നൂറ് ശതമാനം വിജയത്തോടൊപ്പം തന്നെ ഗേൾസ് ഹൈസ്കൂളിൽ പത്ത് വിദ്യാർത്ഥികൾക്കും ബോയ്സ് ഹൈസ്കൂളിൽ ഒമ്പത് വിദ്യാർത്ഥികൾക്കും എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് വിദ്യാലയങ്ങളിലുമായി മുന്നൂറ്റി പതിനാല് വിദ്യാർത്ഥികളും വിജയിച്ചു എന്നുള്ളത് ഈ പദ്ധതിയുടെ ഏറ്റവും മികച്ച വിജയമായി കരുതുന്നു.
വളരെ സന്തോഷവും ഏറെ അഭിമാനത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. വളാഞ്ചേരി നഗരസഭ ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്തതിന് ശേഷം നടപ്പിലാക്കിയ വിദ്യാഭ്യാസ മേഖലകളിലെ ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒരു പദ്ധതിയായിരുന്നു വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയായ വിജയതീരം പദ്ധതി. മഴമേഘങ്ങൾക്ക് മീതെ എന്ന ഒരു വലിയ ക്യാപ്ഷനിലാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ഈ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ രണ്ട് വർഷക്കാലവും നൂറ് ശതമാനം വിജയം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. വളാഞ്ചേരി നഗരസഭയിലെ എസ് എസ് എൽ സി എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിജയതീരം പദ്ധതി നടപ്പിലാക്കിയപ്പോൾ ഈ വർഷം പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയിപ്പിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ നിരവധി കുട്ടികൾക്ക് എ പ്ലസ് വാങ്ങിച്ചു നൽകാനും സാധിച്ചു. നമ്മൾ ഈ വർഷം വളാഞ്ചേരി നഗരസഭയിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂളുകളായ Valanchery girls ഹൈസ്കൂളും വളാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളിലെയും മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ചു എന്ന് മാത്രമല്ല, പത്തൊമ്പതോളം വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടാൻ കാ- സാധിച്ചു.
വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും മോട്ടിവേഷൻ ക്ലാസുകളും പദ്ധതിയുടെ ഭാഗമായി നൽകുന്നുണ്ട്. നഗരസഭയിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് അർഹത നേടി നൂറിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടാനും സാധിച്ചു. ഏകജാലകവുമായി ബന്ധപ്പെട്ട് സപ്പോർട്ടിംഗ് ക്ലാസുകൾ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുമായി കരിയർ ഗൈഡൻസ് ക്ലാസും ഈ വർഷം നടപ്പിലാക്കും. ഈ വർഷവും വാർഷിക പദ്ധതിയിൽ വിജയതീരം പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെന്ന് ചെയർമാൻ പറഞ്ഞു. ഈ വർഷം പ്ലസ് ടുവിലും വിജയതീരം പദ്ധതി നടപ്പിലാക്കാൻ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്നും ചെയർമാൻ അറിയിച്ചു. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂൾ അധ്യാപകരോടൊപ്പം തന്നെ മെന്റർമാരുടെ ഇടപെടൽ കൂടി പദ്ധതിയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. News bureau, Valanchery.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.